സി, ഇന്നത്തെ ഡ്രസ്സ് അടിപൊളിയാണല്ലോ.
യെസ്, സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? ഇന്നത്തെ പ്രിന്റ് സൂപ്പർ ആയിട്ടുള്ള പ്രിന്റിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
പിന്നെ
നിങ്ങളെല്ലാവരും കാത്തിരിക്കും. നമ്മുടെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ഡെൽറ്റയുടെ കോഡ് സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ് വരുന്നത്. എനിക്ക് ഡെൽറ്റ കൊണ്ടുവരുമ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ട്.
പേടിയാകാണ് അല്ലേ?
കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് നെഗറ്റീവാണ് നമ്മൾക്ക് ഇമ്പാക്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ.
കാരണം ലക്ഷങ്ങളോളം വ്യൂസ് വരുന്നത് അതിന്റെ
വേറൊന്നും കൊണ്ടല്ല, അതെ, വേറൊന്നും കൊണ്ടല്ല, വളരെയധികം സന്തോഷമുണ്ട്. കാരണം വേഗത്തിൽ തന്നെ അത് അല്ലേ നമ്മൾക്ക് 100K above എന്താ പറയുക വ്യൂസ് വരുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടും നമുക്ക് അതെ, ഇത് limited ക്വാണ്ടിറ്റി ആണ് വന്നിട്ടുള്ളത്.
ഇതാ ഇപ്പോൾ വന്ന ക്വാണ്ടിറ്റി ഇത്രയേ ഉള്ളൂ. ഇത് കഴിയുന്ന വരെ നമുക്ക് കൊടുക്കാം അല്ലേ?
ഇതെന്തായാലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, ഒരു 2 മണിക്കൂറിൽ തന്നെ Sold out ആവുന്നുള്ളത് ഒരു ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം അത്ര നല്ലൊരു പാറ്റേൺ, നല്ലൊരു പ്രിൻറ്റിലായിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നും കൊണ്ടല്ല, ഇതിൻ്റെ വർക്ക് കഴിയാത്തത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു പീസ് മാത്രം ഇങ്ങനെ വന്നിട്ടുള്ളത്, ഈ ഒരു പാറ്റേൺ മാത്രം ഇത്ര ക്വാണ്ടിറ്റി വന്നിട്ടുള്ളത്. എന്തായാലും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, എന്നാലും കാണിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമ്മുടെ ഡെൽറ്റയുടെ കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഡെൽറ്റയുടെ കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ല നല്ല സൂപ്പർ ആയിട്ടുള്ള 4 കളേഴ്സിലായിട്ടാണ് കേട്ടോ വരുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നായി കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മൾ എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ പ്രൊഡക്റ്റൊക്കെ Sold out ആകാറാണ് ചാൻസ്. സോ നിങ്ങളത് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതിനുശേഷം നമ്മൾ Sold out എന്നായതുകൊണ്ട് Sold out എന്നുള്ള മെസ്സേജ് തന്നെ ആയിരിക്കും റിപ്ലൈ ആയിട്ട് നൽകുന്നുണ്ടാവുക. കോളിംഗ് ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ പിന്നെ അതിനുശേഷം ഞാൻ ഇത്ര നേരത്തെ അയച്ചു, പ്രോഡക്റ്റ് കിട്ടിയില്ല, Sold out എന്നാണ് പറയുന്നു എന്നുള്ള ഒരുപാട് പരിഭവങ്ങളുണ്ട്. പക്ഷേ നമുക്ക് പ്രോഡക്റ്റ് ഇല്ലെങ്കിൽ പ്രോഡക്റ്റ് ഇല്ല എന്നുള്ളത് തന്നെ പറയാൻ പറ്റുള്ളൂ. റീസ്റ്റോക്ക് എന്തായാലും വരുന്നുണ്ടാവും, പുതിയ ഒരുപാട് കളക്ഷൻസും വരുന്നുണ്ടാവും കേട്ടോ. അത് മനസ്സിലാക്കുക. നമ്മളിപ്പോൾ ഡെൽറ്റേൻ്റെ തന്നെ ആഴ്ചയിൽ ഇപ്പോൾ 2 വീഡിയോ അല്ലേ ഒക്കെ, ഒരു വീഡിയോ എന്തായാലും മസ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം മെറ്റീരിയൽ ഏതാണ്, റേറ്റ് എന്താണ്, സൈസ് എന്താണെന്ന് അറിയാണ്ടൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്, വാട്സാപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കുറച്ച് വീഡിയോൻ്റെ ലെങ്ത് കൂടിയാലും കുഴപ്പമില്ല, എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത്. അത് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല, നെറ്റ് പേയ്മെൻറ്റിലൂടെയാണ് നമ്മുടെ പ്രൊസീജിയറൊക്കെ നടക്കുന്നത്. പിന്നെ അതുപോലെ Return policy available അല്ല, ഓൾ ഇന്ത്യ ഷിപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെയാണ് എടുത്ത് പറയും. പുതിയതായി പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് വേണ്ടിയിട്ട്, ഫോളോവേഴ്സിന് വേണ്ടിയാണ് പറയുന്നത്. ഇഷ്ടപ്പെട്ടുള്ള പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക, നമ്മൾ അതിനുള്ള റിപ്ലൈ നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ കളക്ഷൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, കുറച്ച് നെക്ക് കുറച്ച് ഇറങ്ങിയിട്ടാണ്, അതിൻ്റേതായിട്ടുള്ള മെറ്റീരിയലൊക്കെ സൂപ്പറാണ്, അതിൻ്റേതായിട്ടുള്ള ഡിസ്കംഫേർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിൽ ഇപ്രാവശ്യം വന്ന പ്രൊഡക്റ്റിൽ ആ ഒരു ഇത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. നെക്ക് കറക്റ്റായിട്ട് കുറച്ചുകൂടി കയറ്റിയിട്ട് സാധാരണ രീതിയിൽ തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്ത് പറയാണ്. ഫസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റിയാണ് വന്നിട്ടുള്ളത്. ഒരു എന്താണ് ഹൈ നെക്ക് പാറ്റേൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് കുറച്ച് സ്ലിറ്റ് തന്നെയാണ് എപ്പോഴും വരുന്നത്. ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്, 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അലൈൻ കട്ട് വിത്ത് പോക്കറ്റോട് കൂടിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടം ആണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിലും ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്.
ബാക്കിലായിട്ട് എലാസ്റ്റിക് ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലൊരു സ്ട്രാപ്പ് ടൈപ്പിലായിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ടൈ ചെയ്യാനുള്ളൊരു പാറ്റേൺ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടം ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. 390 പ്ലസ് ഷിപ്പിംഗ് ചാർജിനാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ നൽകുന്നത്. നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റ് നൽകുന്നത്. ഓൺലൈനിലൊക്കെ 590-ക്കാണ് ഡെൽറ്റയുടെ കോഡ് സെറ്റ്. എന്തായാലും ഒരു 490 590-ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സൂപ്പർ വേർത്താണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഡെൽറ്റയിലെ കോഡ് സെറ്റ് എടുത്തവർ എന്തായാലും വേഗം തന്നെ അതിൻ്റെ അഭിപ്രായം ഒന്ന് അറിയിക്കൂ കേട്ടോ. പുതിയതായി എടുക്കുന്നവർക്ക് അതൊരു ഉപകാരമാവുമല്ലോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളറിലാണ് കേട്ടോ. ഇതൊക്കെ സൂപ്പറായിട്ടുള്ള കളറാണ്. എനിക്ക് പ്രാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു പ്രിൻറ്റ് കാണുമ്പോൾ ഒരു ഡെൽറ്റൻ്റെ ഫീൽ അല്ലേ, ആ ഒരു കാണുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഈ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് ബാക്കിലായിട്ട് എലാസ്റ്റിക് നല്ല സ്ട്രെച്ചബിളായിട്ട് നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു പാറ്റേൺ, നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു കോഫി ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ നാല് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നാല് കളേഴ്സും സൂപ്പർബായിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഇതുപോലെയാണ് പാൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഫൈനലി ഈ ഒരു കളറാണ് വന്നിട്ട്. ഇഷ്ടപ്പെടുന്നെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. വിലയേറിയ കമൻറ്റ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.